ആലപ്പുഴ വാടക്കലിൽ അമ്മയെ 17-കാരിയായ മകൾ കുത്തിപ്പരിക്കേൽപ്പിച്ചു. മഹിളാ കോൺഗ്രസ് നേതാവിനാണ് കുത്തേറ്റത്. യുവതിയെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഫോൺ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് അറിയുന്നത്.
അമ്മയും മകളും തമ്മിൽ ഇന്നലെ വൈകിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇന്ന് രാവിലെ ഫോൺ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില തർക്കം അമ്മയും മകളും ഉണ്ടായി. ഫോണിന്റെ ചാർജർ അടക്കം അമ്മ മാറ്റിവെക്കുകയും അത് കൊടുക്കാതിരിക്കുകയും ചെയ്തു. ഇവർ തമ്മിൽ വാക്തർക്കമായി. ഇതിനിടയിലാണ് സമീപത്തുണ്ടായിരുന്ന കത്തിയെടുത്ത് മകൾ അമ്മയെ കുത്തി പരിക്കേൽപ്പിച്ചത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കഴുത്തിനാണ് മഹിളാ കോൺഗ്രസ് നേതാവ് കൂടിയായ യുവതിക്ക് പരിക്കേറ്റത്. യുവതിയെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വലിയ ഗുരുതരമല്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. കാര്യമായ പരിക്ക് കഴുത്തിനേറ്റിട്ടുണ്ട് എന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് അറിയിക്കുന്നുണ്ട്. ഏതായാലും നിലവിൽ യുവതിയുടെ നില ഗുരുതരമല്ല എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് അറിയിക്കുന്നത്. 17-കാരിയായ മകളെ സൗത്ത് പോലീസ് സ്റ്റേഷനിലുണ്ട് എന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്. ഏതായാലും എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ച് കൃത്യമായി മകളുടെയും ഒപ്പം ഈ അമ്മയുടെയും അടക്കം മൊഴി രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും തുടർ നടപടി ഏത് തരത്തിൽ വേണം. 17 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയാണ്. അതുകൊണ്ട് തുടർ നടപടികൾ ഏത് തരത്തിലാണ് വേണ്ടത് എന്നത് വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും തീരുമാനിക്കുക എന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്.
Hi hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഈ കേട്ട ഒരു ന്യൂസ് ആലപ്പുഴയിൽ നടന്നിട്ടുള്ളൊരു സംഭവമാണ്. 17 വയസ്സുകാരി അമ്മയെ കുത്തി എന്നുള്ളത്. കാരണം ഫോണ് തന്നെയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഫോണിന് വളരെയധികം പ്രാധാന്യമുള്ള ഒരു സമയം തന്നെയാണ്. വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നത് ഫോണിന് തന്നെയാണ് എല്ലാവരും. അത് തന്നെയാണ് പ്രശ്നവും. ചെറിയ കുട്ടികൾ മുതൽ പ്രായം ചെന്നവരുടെ കയ്യിൽ തന്നെ നമുക്ക് സ്മാർട്ട് ഫോൺ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഫോണ് കിട്ടിയത് കൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ ഫോൺ ഉള്ളത് കൊണ്ടല്ല, ഫോണിന്റെ അമിതമായ ഉപയോഗം തന്നെയാണ് മറ്റുള്ളവരിലേക്ക് അല്ലെങ്കിൽ നമുക്ക് മെന്റലി മറ്റൊരു സ്വഭാവത്തിലേക്ക് പോകുന്നത്. എന്തായാലും ഫോണിന്റെ ഉപയോഗം കൂടിയത് കൊണ്ടും അല്ലെങ്കിൽ ഫോണിന് അഡിക്റ്റ് ആയതുകൊണ്ട് തന്നെ സ്വന്തം ബന്ധങ്ങളും, ആ കുട്ടിയുടെ അവസ്ഥ നമുക്കിപ്പോ മനസ്സിലാക്കാൻ കഴിയുന്നത് തന്നെയാണ്. സ്വന്തം അമ്മയെ തന്നെയാണ് കുത്തിയിട്ടുള്ളത്. ഒരു ഫോണിന് അഡിക്റ്റ് ആയി എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് സ്വന്തം അമ്മയെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ ഈ ഒരു പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. 17 വയസ്സ് മാത്രമാണ് ആ കുട്ടിക്ക് പ്രായമുള്ളത്. എന്തൊക്കെയാണ് നമ്മൾ ഈ ന്യൂസുകളിലൂടെ കാണേണ്ടി വരുന്നത് അല്ലെ? ഫോണ് തന്നെയാണ് എല്ലാത്തിനും മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നമെന്ന് നമുക്ക് പറയാം. കാരണം അങ്ങനെയുള്ള ന്യൂസുകൾ തന്നെയാണ് കൂടുതലും വരുന്നത്. സോഷ്യൽ മീഡിയയിലുള്ള ഒരു ഇൻഫ്ലുവൻസ് തന്നെ ആയിരിക്കാം കുട്ടികളിൽ ഭയങ്കരമായിട്ടും കുട്ടികളിൽ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞാൽ കുട്ടികൾക്ക് ഫോൺ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയുന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും കുട്ടികൾക്ക് അത് ആവശ്യമായി വരുന്നുണ്ട്. പക്ഷെ അത് അമിതമായി ഉപയോഗിക്കാൻ അവരെ അനുവദിക്കരുത് എന്നുള്ളത് തന്നെയാണ്. അതിന് കുറച്ച് സമയം നമ്മൾ കൊടുത്തു പോയെങ്കിൽ പിന്നീട് നമുക്കത് തിരിച്ചെടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്കാണ് വരുന്നത്. കുട്ടികൾക്ക് ഈ ഒരു മൊബൈലിന്റെ ആവശ്യമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുക. അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇതിന്റെ ആവശ്യമില്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുക. പഠിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ് കുറെ കുട്ടികൾ ഇങ്ങനെ ഫോൺ ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും നമ്മൾ അതിലൊരു കണ്ണ് വെക്കണം എന്നുള്ളത് തന്നെയാണ്. എല്ലാത്തിലും നമ്മൾ ശ്രദ്ധ ചെലുത്തുക, അല്ലെങ്കിൽ ആദ്യം തന്നെ എല്ലാത്തിനും ഒരു പരിധി വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ലിമിറ്റ് എല്ലാത്തിനും ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ്. അല്ലാതെ നമ്മൾ ആദ്യം അഴിച്ചു വിട്ടിട്ട് പിന്നെ നമ്മൾ കുറച്ച് ലിമിറ്റ് വെക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള അവസ്ഥകൾ തന്നെയാണ് എല്ലാവർക്കും ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് തന്നെയാണ്. എല്ലാ കാര്യങ്ങൾക്കും ഒരു ലിമിറ്റ് ഉണ്ട്. അത് നമ്മൾ അറിഞ്ഞു തന്നെ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ കുട്ടികളോട് പെരുമാറുക എന്നുള്ളത് തന്നെയാണ്. അവർക്ക് ഫോൺ കൊടുക്കുന്നതിലല്ല, കൊടുക്കുമ്പോൾ അവർക്ക് അതിൻ്റെതായ രീതിയിലുള്ള ഒരു ക്ലാസ് തന്നെ എടുത്തു കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ അവയർനെസ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. കുട്ടികളിലെ വരുന്ന മാറ്റങ്ങൾ നമ്മൾ മനസ്സിലാക്കുക, അതിന് ആ ഒരു സമയത്ത് തന്നെ പ്രതിവിധികൾ കാണുക എന്നുള്ളതാണ്. ഇതുപോലെ അഡിക്റ്റ് ആയതിനു ശേഷം തല്ലി തിരുത്താമെന്നൊന്നും വിചാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. എത്രത്തോളം അഡിക്റ്റ് ആയി എന്ന് മനസ്സിലാക്കിയതിനു ശേഷം തിരുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഭവിഷ്യത്തുകൾ തന്നെയായിരിക്കും നമ്മൾ അനുഭവിക്കേണ്ടി വരിക. അത് ബന്ധങ്ങൾ ഒന്നും തന്നെ കുട്ടികളിൽ ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല. നമ്മൾ അങ്ങനെയുള്ള ന്യൂസുകൾ തന്നെയാണ് ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നത്. 2K kids എന്ന് പറഞ്ഞ് നമ്മൾ അവരെ മാറ്റി നിർത്തുമ്പോൾ അല്ലെങ്കിൽ അവരെ ഒന്നടങ്കം പറയുമ്പോൾ ചിലരെങ്കിലും അതിൽ നിന്നും മാറി ചിന്തിക്കുന്നവർ തന്നെയാണ്. ബന്ധങ്ങളും അല്ലെങ്കിൽ ആ ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്നതും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നല്ല രീതിയിൽ ബഹുമാനം കൊടുക്കുന്നതുമായിട്ടുള്ള അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ചിന്താഗതിയുള്ള കുട്ടികൾ ഒരുപാട് തന്നെയുണ്ട് 2K കിഡ്സിൽ എന്ന് വേണം പറയാനായിട്ട്. നമ്മൾ ഒന്നടങ്കം അധിക്ഷേപിക്കുമ്പോൾ എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരുപാട് കേൾക്കുന്നത് നമ്മൾ ഈ 2K കിഡ്സിൽ തന്നെയാണ് എന്ന് പറയാതിരിക്കാനും കഴിയില്ല. കാരണം ഇതൊക്കെ തന്നെയാണ് നമുക്ക് അവരെ കെയർ ചെയ്യാൻ കഴിയാതെ പോകുന്ന അവസരങ്ങൾ തന്നെയാണ് കുട്ടികൾ ഇതുപോലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ മാതാപിതാക്കളുടെ സമയമില്ലായ്മയോ അതൊക്കെ കുട്ടികൾ ഈ ഒരു വിധത്തിലേക്ക് മുന്നോട്ട് പോകാനും ചാൻസ് ഉണ്ടാക്കുകയാണ്. എന്തായാലും കുട്ടികളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞ് അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടത് എന്താണെന്ന് മാതാപിതാക്കൾ തന്നെ അറിഞ്ഞ് പ്രവർത്തിക്കുക, അല്ലെങ്കിൽ അറിഞ്ഞ് ചെയ്യണമെന്നുള്ളത് തന്നെയാണ്. അല്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഇതുപോലെ പല അഡിക്ഷനും കുട്ടികളിൽ ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ നമ്മളത് പലതും കേൾക്കുന്നത് തന്നെയാണ്. അപ്പോൾ നമ്മൾ അവർക്ക് അങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടാവാതിരിക്കാനായിട്ട് അവരിൽ കൂടെ അല്ലെങ്കിൽ അവരുടെ കൂടെ നമ്മൾ സഞ്ചരിക്കുക എന്നുള്ളത് തന്നെയാണ്. എന്ന് കരുതി അവരുടെ കൂടെ തന്നെ എന്നും നടക്കാനോ എപ്പോഴും നടക്കാനോ എന്നും അല്ല പറയുന്നത്. പക്ഷെ അവരുടെ മേലെ നമുക്കൊരു കണ്ണുണ്ടാവണം എന്നുള്ളത് തന്നെയാണ്. ഇല്ലെങ്കിൽ ഇതുപോലുള്ള വാർത്തകളിലൂടെ തന്നെ നമുക്ക് പലതും കേൾക്കേണ്ടി വരും. എന്തായാലും വളരെ വേദന തോന്നിയ ഒരു വാർത്ത തന്നെയാണ്. സ്വന്തം അമ്മയോട് തന്നെയാണ് ആ കുട്ടി അങ്ങനെ ചെയ്തിട്ടുള്ളത്. സ്വന്തം അമ്മയെ തന്നെ കുത്തണമെങ്കിൽ എത്രത്തോളം മൊബൈലിൽ അഡിക്റ്റ് ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു മൊബൈൽ കൊണ്ട് തന്നെയാണ് അവരുടെ ബന്ധത്തിൽ വിള്ളൽ ഉണ്ടായിട്ടുള്ളത്. സ്വന്തം അമ്മയാണെന്ന് പോലും മറന്നു പോകേണ്ടി വന്നല്ലോ എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇങ്ങനെയുള്ള ബന്ധങ്ങൾ മറന്നു പോകാതെ നിങ്ങൾ ഒന്നിനും അഡിക്റ്റ് ആവാതെ ഇരിക്കുക എന്ന് തന്നെയാണ് എനിക്ക് കുട്ടികളോടായാലും പറയാനുള്ളത്. മാതാപിതാക്കൾ ശ്രദ്ധിക്കുക എന്നും കൂടി. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.